ജനപ്രിയ റിയാലിറ്റി ഷോയായ bigg boss malayalam season സിക്സിൽ അതിഥിയായി ദിലീപ് എത്തുന്നു. താൻ നായകനാവുന്ന പുതിയ ചിത്രം പവി കെയർ ടേക്കറിന്റെ വിശേഷങ്ങൾ മത്സരാർത്ഥികളുമായി പങ്കുവയ്ക്കുന്നതിനാണ് ദിലീപ് എത്തുന്നത്. കൂടാതെ മത്സരാർത്ഥികളോട് ബിഗ് ബോസിലെ ഗെയിമുകളെക്കുറിച്ചും പ്ലാനുകളെക്കുറിച്ചും ഒക്കെ ദിലീപ് ചോദിച്ചറിയുന്നുമുണ്ട്. ഈ പ്രത്യേക എപ്പിസോഡ് ഇരുപത്തി ആറ് രാത്രി ഒൻപത് മുപ്പതിന് സംപ്രേഷണം ചെയ്യുമെന്നും asianet പുറത്തുവിടുന്നുണ്ട്. Bigg Boss Malayalam season six ആവേശകരമായ ഏഴാം വാരത്തിലാണിപ്പോൾ. പത്തൊൻപത് മത്സരാർത്ഥികളുമായി ആരംഭിച്ച സീസണിൽ നിരവധി എവിക്ഷനുകളും ഒപ്പം വൈൽഡ് കാർഡുകളുടെ എൻട്രിയും നടന്നിരുന്നു. അൻപത് ദിനങ്ങൾ പിന്നിടാനൊരുങ്ങുമ്പോൾ ഏതൊക്കെ മത്സരാർത്ഥികളാണ് മുൻതൂക്കമെന്ന് പറയാനാവാത്ത സ്ഥിതിയുണ്ട്. പ്രേക്ഷക പിന്തുണ കൂടുതലുള്ളവരും കുറഞ്ഞവരും ഈ സീസണിലുണ്ട്. എന്നാൽ താരപരിവേഷത്തിലേക്ക് എത്തിയിട്ടുള്ള മത്സരാർത്ഥികൾ ഇനിയും ഉണ്ടാവേണ്ടിയിരിക്കുന്നു. അതേസമയം ദിലീപിനെ നായകനാക്കി വിനീത് കുമാർ സംവിധാനം ചെയ്തിരിക്കുന്ന പവി കെയർ ടേക്കറിന്റെ റിലീസ് ഇരുപത്തി ആറിനാണ്. ദിലീപിനൊപ്പം അഞ്ച് പുതുമുഖ നായകന്മാർ എത്തുകയാണ് ചിത്രത്തിൽ. ജോണി ആന്റണി, രാധിക ശരത് കുമാർ, ധർമ്മജൻ ബോൾഗാട്ടി, സ്ഫടികം ജോർജ് തുടങ്ങിയവർക്കൊപ്പം പുതുമുഖ നായകന്മാരായി ജൂഹി ജയകുമാർ, ശ്രേയ രുക്മിണി, റോസ്മിൻ, സ്വാതി, ദിലീന രാമകൃഷ്ണൻ എന്നിവരും അഭിനയിക്കുന്നു. ഗ്രാൻഡ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ദിലീപ് തന്നെയാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. അരവിന്ദന്റെ അതിഥികൾക്ക് ശേഷം രാജേഷ് രാഘവൻ തിരക്കഥയൊരുക്കുന്ന ചിത്രം കൂടിയാണ് പവി കെയർടേക്കർ. കന്നഡയിലും malayalam ത്തിലും ഹിറ്റുകൾ സമ്മാനിച്ച മിഥുൻ മുകുന്ദനാണ് ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ.